ലോകത്തിലെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ട്രംപ് ഭരണകൂടത്തിന്റെ സ്വപ്ന പദ്ധതിയായ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയുമാണ്. പുറത്തുവന്ന യു എസ് സർക്കാർ രേഖകൾ പ്രകാരം നാല് പാളികളുള്ള പ്രതിരോധ കവചമാണ് ഈ പദ്ധതി. ഇതിൽ ഒരു പാളി ബഹിരാകാശത്തും മൂന്നെണ്ണം കരയിലുമായിരിക്കും. സെൻസറുകളും ബഹിരാകാശ അധിഷ്ഠിത ഇന്റർസ്പെയറുകളും സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടം ഈ സംവിധാനത്തിൽ ഉപയോഗിക്കും. എന്നാൽ അമേരിക്കയുടെ ഗോൾഡൻ ഡോമിന് ഇന്ത്യയുടെ മറുപടിയാവുകയാണ് സുദർശൻ ചക്ര. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഒരു നിർണായക പദ്ധതിയാണ് Mission Sudarshan Chakra. ഇസ്രായേലിന്റെ അയൺ ഡോമിനും അമേരിക്കയുടെ ഗോൾഡൻ ഡോമിനും സമാനമായ ഒരു ബഹുമുഖ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഭീകരാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം ശത്രു ആക്രമണങ്ങളിൽ നിന്നും രാജ്യത്തെയും പൗരന്മാരെയും സുരക്ഷിതരാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സുദർശൻ ചക്ര എന്നത് ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം മാത്രമായിരിക്കില്ല. നൂതന നിരീക്ഷണ സംവിധാനങ്ങൾ, സൈബർ സംരക്ഷണം, ഇതര സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയെല്ലാം സംയോജിപ്പിച്ച ഒരു സമഗ്രമായ പ്രതിരോധ കവചമായിരിക്കും. ഇത് വെറുമൊരു പ്രതിരോധ സംവിധാനം എന്നതിലുപരി ശത്രുക്കളെ കൃത്യമായി നിരീക്ഷിച്ച് ലക്ഷ്യമിട്ട് തിരിച്ചടിക്കാനുള്ള കഴിവ് കൂടി ഇതിനുണ്ടാകും. നിലവിലെ ഭീഷണികൾ വെറും ശാരീരിക ആക്രമണങ്ങളിൽ ഒതുങ്ങുന്നതല്ല. ഹാക്കിംഗ്, ഫിഷിംഗ് പോലെയുള്ള ഡിജിറ്റൽ ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിയുന്ന സൈബർ പ്രതിരോധ നടപടികളും ഇതിൽ ഉൾപ്പെടുത്തും. ഈ സംവിധാനം പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ ഗവേഷണം ചെയ്ത് വികസിപ്പിച്ച് നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിന് അനുസരിച്ചുള്ളതാണ്. സുദർശൻ ചക്ര പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മുൻപും ഇന്ത്യക്ക് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെല്ലാം ചേർന്നാണ് നമ്മുടെ ആകാശത്തെ സംരക്ഷിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. Integrated air command and control system. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ ഒരുമിപ്പിച്ച് ഒരു ഏകീകൃത ശൃംഖലയായി പ്രവർത്തിപ്പിക്കുന്ന സംവിധാനമാണിത്. ഇത് ആകാശത്തിലെ ഭീഷണികളെ തത്സമയം നിരീക്ഷിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യും. Ballistic missile defence programme. ശത്രുക്കളുടെ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ രൂപകൽപ്പന ചെയ്ത ഒരു ദ്വിതല സംവിധാനമാണിത്. പൃഥ്വി എയർ ഡിഫൻസ് മിസൈൽ. അന്തരീക്ഷത്തിന് പുറത്തുവച്ച് തന്നെ മിസൈലുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ exo atmospheric interceptor. Advanced air defence missile. അന്തരീക്ഷത്തിനുള്ളിൽ വെച്ച് ഭീഷണികളെ തടയാൻ ഇത് ഉപയോഗിക്കാം. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്. റഷ്യയിൽ നിന്ന് വാങ്ങിയ ഈ ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനം വിമാനങ്ങളെയും ഡ്രോണുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഉൾപ്പെടെ നാനൂറ് കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തന്നെ തടയാൻ കഴിവുള്ളതാണ്. ഇന്ത്യയിൽ ഇത് സുദർശൻ ചക്ര എന്നൊരു പേരും നൽകിയിട്ടുണ്ട്. ആകാശ് മിസൈൽ സിസ്റ്റം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഈ മധ്യദൂര മിസൈൽ സംവിധാനം വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി മറ്റൊന്നാണ് പ്രൊജക്ട് കുശ.
എസ് ഫോർ ഹൺഡ്രഡിന് സമാനമായ ഒരു തദ്ദേശീയ long range surface to air മിസൈലാണ് ഇത്. തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള പദ്ധതിയാണ് പ്രോജക്ട് കുശ. പുതിയ Mission Sudarshan Chakra ഈ നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സംയോജിപ്പിച്ച് കൂടുതൽ ശക്തവും നൂതനവുമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ഈ സംരക്ഷണ കവചം വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നവീകരിക്കുകയും ചെയ്യാനാണ് ഇന്ത്യയുടെ പദ്ധതി. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് മുന്നോട്ട് വെച്ച പ്രോജക്ട് കുശ എന്നറിയപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത S four hundred Triumph air defence സിസ്റ്റത്തിന് സമാനമായ ഒരു തദ്ദേശീയ long range surface to air missile സംവിധാനം വികസിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിനും വലിയ ഊർജം നൽകുന്നു. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിലെ ആശ്രിതത്വം കുറയ്ക്കുക എന്നതാണ് പ്രോജക്ട് കുശയുടെ പ്രധാന ലക്ഷ്യം. മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ തുടങ്ങിയവയെ ദീർഘദൂരത്തിൽ വെച്ച് തന്നെ തടഞ്ഞ് നശിപ്പിക്കുവാൻ ശേഷിയുള്ള ഒരു സംവിധാനം തദ്ദേശീയമായി നിർമ്മിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാക്കുന്നതോടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാകുമെന്നാണ് കണക്കുകൂട്ടൽ.